നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥ എന്ന് പറയുന്നത് നല്ല ചൂട് കാലാവസ്ഥയാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് നല്ല ദാഹം അനുഭവപ്പെടുന്ന ഒരു സമയമാണ് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയി കഴിയുമ്പോഴാണെങ്കിലും ഒരുപാട് വെള്ളം നമ്മൾ പുറത്തു നിന്നൊക്കെ വാങ്ങിച്ച് കുടിക്കും ദാഹം അകറ്റാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് നമ്മൾ നാരങ്ങ വെള്ളം, കോളകൾ, ജ്യൂസുകൾ ഇതൊക്കെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അപ്പം വണ്ണം കുറയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തടി കുറയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഈ വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിനകത്ത് ധാരാളം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പഞ്ചസാര അടങ്ങിയ വെള്ളമാണല്ലോ നമ്മൾ കുടിക്കുന്നത്. അങ്ങനെ നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ, ചെയ്യുന്നില്ലെങ്കിൽ പോലും നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുള്ള വണ്ണം കൂടാൻ കാരണമാകും ഈ ഒരു ഷുഗർ അടങ്ങിയ വെള്ളം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ശരീരത്തിലെ വണ്ണം വെക്കാനായാലും കുടവയറ് ചാടാനായാലും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് പഞ്ചസാരയുടെ അമിതമായിട്ടുള്ള ഉപയോഗം തന്നെയാണ്. അപ്പോൾ ഈ വണ്ണം കുറയ്ക്കണമെങ്കിലും കുടവയറ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ പഞ്ചസാര അളവ് കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചൂട് കാലാവസ്ഥയാകുമ്പം നമ്മൾ ഈ പുറത്തിറങ്ങി വെള്ളം കുടിക്കും, നമ്മൾ പോലും അറിയുന്നില്ല. നമ്മൾ ചിന്തിക്കുന്നു വെള്ളമല്ലേ കുടിക്കുന്നത്, അതിനകത്ത് ഇപ്പം എന്തിരിക്കുന്നുള്ള ചിന്ത വരും. പക്ഷേ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിനകത്ത് പഞ്ചസാര ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വണ്ണവും കുറയത്തില്ല, ഡയറ്റും കംപ്ലീറ്റ് ആകത്തില്ല. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു സമയത്തെന്ന് പറയുന്നത് നമുക്ക് വിശപ്പിനേക്കാൾ കൂടുതൽ ദാഹമാണ് അനുഭവപ്പെടുന്നത്. അത് ഈ ഡയറ്റിനെ ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സഹായിക്കും. കാരണം ധാരാളം വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് അമിതമായിട്ടുള്ള വിശപ്പ് വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഡയറ്റ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി നമുക്ക് വണ്ണം കുറയ്ക്കാനും സാധിക്കും. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ പക്ഷേ നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ മറുഭാഗത്ത് കൂടി ഈ എന്ത് പറയുന്നത് ഷുഗറിൻ്റെ ഉപയോഗം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റിസൾട്ട് കിട്ടത്തില്ല. അതുമാത്രമല്ല, നമ്മൾ ഈ അമിതമായിട്ടുള്ള ദാഹം അകറ്റാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ജ്യൂസ് അല്ലെങ്കിൽ ഈ ഒരു കോളകളെ ആശ്രയിക്കും, നമുക്ക് വീണ്ടും വീണ്ടും ദാഹം കൂടത്തേ ഉള്ളൂ. അപ്പം ഞാനും പുറത്ത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒഴിവാക്കി മിനറൽ വാട്ടറാണ് വാങ്ങിച്ച് കുടിക്കുന്നത്. പക്ഷേ മിനറൽ വാട്ടർ കുടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിന്നീട് വീണ്ടും വീണ്ടും ദാഹിക്കും. പക്ഷേ അതേസമയം നമ്മളിപ്പം പുറത്ത് പോകുമ്പോൾ അത് സാധിക്കണമെന്നില്ല. നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ദാഹം അകറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കിണറ്റിലെ വെള്ളം കോരി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ദാഹിക്കത്തേ ഇല്ല. അതൊന്ന് പരീക്ഷിച്ച് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം നമ്മൾ ഈ തണുത്ത വെള്ളം കുടിക്കുമ്പം എനിക്ക് തോന്നുന്നു വീണ്ടും വീണ്ടും ദാഹം കൂടത്തേ ഉള്ളൂ. അതേസമയം നമ്മൾ സാധാ ഒരു നോർമൽ വെള്ളമാണ് കുടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ദാഹിക്കത്തില്ല. അപ്പോൾ നമ്മൾ ആശ്രയിക്കുന്നത് എന്തായാലും പുറത്ത് പോകുമ്പോൾ കിണറ്റിലെ വെള്ളം കോരി കുടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് ജ്യൂസ് ഐറ്റംസ് അല്ലെങ്കിൽ കോളകളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിനറൽ വാട്ടറാണ് ഏറ്റവും നല്ലത്. അപ്പം വണ്ണം കുറയ്ക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ഉപയോഗം ഉപയോഗിച്ചിട്ട് പിന്നീട് നമ്മൾ എത്ര ഡയറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാലും വർക്കൗട്ട് ചെയ്തിട്ടാലും നമുക്ക് യാതൊരു പ്രയോജനവും കിട്ടത്തില്ല. അതുപോലെ തന്നെ ഈ ഒരു കാലാവസ്ഥയ്ക്ക് ഏറ്റവും പറ്റിയ ഒരു നമുക്ക് അനുകൂലമായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് രാവിലെ കുറച്ച് നേരം നടക്കുക, അല്ലെങ്കിൽ ഓടുക, അല്ലെങ്കിൽ സ്റ്റെയർ കേഴ്സ് കയറി ഇറങ്ങുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പം കൂട്ടുകാരൊക്കെ കൂടി ഇരുന്ന് ഷട്ടിൽ കളിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു ടൈമാണ്. മാക്സിമം നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വണ്ണം കുറച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.